Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു തനി നാടനൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ആവിയിലൊക്കെ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ഓപ്ഷനാണ്. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നാടൻ പലഹാരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചക്ക ഇപ്പം അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അത് വെച്ചിട്ടൊരു Chakka Ilayada അല്ലെങ്കിൽ Elayappam എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു Elayappam ഉണ്ടാക്കുന്ന ഒരു ഇല ഉണ്ട്, അത് വെച്ചിട്ട് തയ്യാറാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ വാഴയില വെച്ചിട്ട് നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനതവിടെ ഒരു രണ്ട് കപ്പോളം ചക്കയുടെ ആ ഒരു ഫ്രഷ് മാത്രമായിട്ട് എടുത്തിട്ട് ഒരു മിക്സി ജാറിലേക്ക് മറ്റേ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെന്ന് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് കപ്പുണ്ട് കേട്ടോ ആ ഒരു പൽപ്പത്രയും. പിന്നെ അതാ ഒരു അടികെട്ടുള്ള ഉരുളിയിലോട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തെടുക്കാം. നെയ്യൊന്ന് മെൽറ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഒരു പൽപ്പ് ചേർത്തിട്ടേ നന്നായിട്ട് തന്നെ ഒന്ന് വഴച്ചെടുക്കാം. ഇതിൽ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ കാണുമല്ലോ, അതൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി ഒന്ന് എടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ, ഭയങ്കര മണമായിരിക്കും ഈ ഒരു ചക്ക നെയ്യിൽ കിടന്ന് ഇങ്ങനെ വഴറ്റി വരുമ്പോഴത്തേക്ക്. പിന്നെ നമുക്ക് ഇതിലേക്കൊരു മുക്കാൽ കപ്പോളം ജാഗരി സിറപ്പ്, ശർക്കര ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അരിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലെ കട്ടിക്ക് കിട്ടും ആ ഒരു സിറപ്പ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്നിരുന്ന് റെഡി ആവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഇതിലേക്കുള്ള മാവൊന്ന് കുഴച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ്, വളരെ കുറച്ച് മാത്രം ഉപ്പും ചേർത്തിട്ട് അരിപ്പൊടി, അതായത് നമ്മൾ പത്തിരി ഇടിയപ്പം ഉണ്ടാക്കുന്ന നൈസ് പൊടിയാണ് കേട്ടോ, വറുത്ത അരിപ്പൊടി, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു ചക്ക വരട്ടി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതിലേക്കൊരു മൂന്നാല് ഏലക്ക ഒന്ന് ചതച്ചതും മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും ഇതാ ഒരു ചെറിയൊരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് നമുക്കങ്ങ് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ആ ഒരു Elayappam തയ്യാറാക്കാനുള്ള ഇലയൊക്കെ ഞാൻ ഒന്ന് കഴുകി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. വാഴ ഇലയാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ മാവൊന്ന് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചൊന്ന് എടുക്കാം, ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പൊട്ടിയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാൻ ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമ്മൾ പത്തിരിയൊക്കെ പരത്തിയെടുക്കില്ല ഒരു പ്രസ്സ്, അതിൽ വെച്ചിട്ട് പത്തിരി പൂരിയൊക്കെ ഒരു പൂരി പ്രസ് ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മാവൊന്ന് പരത്തിയെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ഒരു വാഴയിലോട്ട് വെച്ചിട്ട് നടുക്കായിട്ട് കുറച്ച് ഫില്ലിങ് വെച്ച് ഇങ്ങനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഞാൻ എങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്, കൈവച്ച് പരത്താൻ വലിയ പ്രാക്ടീസ് ഇല്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നാറുണ്ട്. നമുക്ക് നല്ല നൈസായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു Elayappam കിട്ടുകയും ചെയ്യും. അപ്പോൾ മാവ് ഒരുപാട് അങ്ങ് കട്ടിയാ കട്ടിയാവില്ലല്ലോ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, പരത്തിയെടുത്ത് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ അത് ഒരു ഇഡ്ഡലി ചെമ്പിലോട്ടെ ആവശ്യം പോലെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു തട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മളാ ഒരു അടിയിൽ വയ്ക്കുന്ന ഒരു തട്ടിൽ ഇഡ്ഡലി തട്ട് അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു Elayappam ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ, ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഒരു ഇലയുടെയൊക്കെ നിറമൊക്കെ നന്നായിട്ടൊന്ന് മാറി വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഉള്ളിൽ ഇതുപോലെ ആയിരിക്കും. പുറത്തും കണ്ട നല്ല ഫില്ലിംഗ് ഒക്കെ ഒരുപാട് വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള Elayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായയും കൂട്ടിയിട്ട് ഒരു റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നമ്മൾ നോർമലായിട്ട് എപ്പോഴും ഉണ്ടാക്കുന്നതിന് വൈകിട്ടൊരു ചായയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ചായയും ഈ ഒരു Elayappam, Ilayada എന്നൊക്കെ പറയും. അപ്പോൾ നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.